കണ്ണൂർ പാട്യത്ത് സ്ഫോടനം, 3 പേർക്ക് പരിക്കുണ്ട്. അതിഥി തൊഴിലാളിക്കും മകൾക്കുമാണ് പരിക്കേറ്റത്. ശേഖരിച്ച ആക്രി സാധനങ്ങൾ വേർതിരിക്കുന്നതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. അരുൺ, ഇതെന്ത് പൊട്ടിത്തെറിച്ചാണ് സ്ഫോടനമുണ്ടായത്? അതിലെന്തെങ്കിലും വിശദീകരണം പോലീസിന് നൽകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ സ്ഫോടനത്തിൽ ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ഗോപികൃഷ്ണൻ, ഇന്ന് രാവിലെ 9 മണിയോടെയാണ് ഈ പാട്യത്ത് ഇത്തരത്തിൽ സ്ഫോടനമുണ്ടായത്. അവിടെ ഒരു ആക്രിക്കടയിൽ വെച്ചാണ് ഈ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഈ ആക്രിക്കട അവിടെ നടത്തുന്നത്. അങ്ങനെ അവിടെ ഈ ആക്രി സാധനങ്ങൾ വേർതിരിക്കുന്നതിനിടെയാണ് പെട്ടെന്ന് അവിടെ അകത്ത് വെച്ച് ഈ സ്ഫോടനം സംഭവിച്ചതെന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. എങ്ങനെയാണ് ഇവിടെ സ്ഫോടനം ഉണ്ടായതെന്ന് സംബന്ധിച്ച് നിലവിലൊരു വ്യക്തതയില്ല. ഈ സമയത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയും അതോടൊപ്പം തന്നെ അവരുടെ 2 മക്കളുമാണ് ഈ അക്രിക്കടയിൽ ഉണ്ടായിരുന്നത്. അവർക്ക് 3 പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. അതിലേറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം 2 കുട്ടികൾക്കുൾപ്പെടെ ഇതിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഇതര സംസ്ഥാന തൊഴിലാളി 44-കാരനായിട്ടുള്ള ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. അയാളുടെ പരിക്ക് അല്പം സാരമുള്ളതാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരം. പോലീസും ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ആക്രിക്കടയിൽ ഇത്തരത്തിൽ സ്ഫോടനം ഉണ്ടായതിനെ സംബന്ധിച്ച പരിശോധനയാണ് പോലീസ് നടത്തി വരുന്നത്. അല്പസമയത്തിനകം അതിൽ വ്യക്തത ഉണ്ടാകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും സ്ഫോടക വസ്തുവിന്റെ സാന്നിധ്യം ഈ കടയിൽ ഉണ്ടായിരുന്നു എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ എന്തോ ഒരു കുപ്പി പൊട്ടിത്തെറിച്ചു എന്ന രീതിയിലൊക്കെയാണ് അവിടെ നമുക്ക് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ ശബ്ദം കേട്ടാണ് നാട്ടുകാർ ഉൾപ്പെടെ അവിടെ എത്തിച്ചേർന്നത്. ആ നാട്ടുകാർ അവിടെ എത്തുമ്പോൾ തന്നെ ഇവർക്ക് 3 പേർക്കും പരിക്കേറ്റിരുന്നു. പിന്നീട് ഇവരെ 3 പേരെയും ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസും ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെ എത്തി അവിടെ പ്രാഥമികമായിട്ടുള്ള പരിശോധന നടത്തി വരികയാണ്. എങ്ങനെയാണ് ഈ ബോംബ്, ക്ഷമിക്കണം, എങ്ങനെയാണ് ഈ സ്ഫോടനം അവിടെ ഉണ്ടായതെന്ന കാര്യത്തിൽ അല്പസമയത്തിനകം ഒരു വ്യക്തത വരും. അതിന്റെ പരിശോധനയാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പോലീസ് നടത്തി വരുന്നത്. ഗോപീഷ്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂർ പാട്യത്താണ് സ്ഫോടനമുണ്ടായത്. 3 പേർക്ക് സ്ഫോടനത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിഥി തൊഴിലാളിക്കും മകൾക്കുമാണ് പരിക്കേറ്റത്. ശേഖരിച്ച ആക്രി സാധനങ്ങൾ വേർതിരിക്കുന്നതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. അതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ് എന്നാണ് അരുൺ പൂപ്പറമ്പയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.